ഇന്ന് പെരളശ്ശേരി അമ്പലത്തിലെ ആയില്യം.
യാണ്.
ക്ഷേത്രത്തിൽ കയറുന്നതിന് മുന്നേ കാല് കഴുകണം എന്നുള്ളതുകൊണ്ട് കുളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നിറച്ച് മീനുകൾ. കുളത്തിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അമ്പലത്തിൽ കയറിയപ്പോഴാണ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചത്. വാവ്, നല്ലൊരു ആശയം തന്നെ ഡസ്റ്റ്ബിൻ. അമ്പലത്തിൽ നിന്ന് കുളത്തിലേക്കുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അമ്പലത്തിന്റെ ചുമരിൽ ഒരുപാട് വഴിപാടുകൾ കണ്ടു. വഴിപാട് കഴിക്കുന്ന സ്ഥലത്തൊക്കെ നല്ല തിരക്കുമായിരുന്നു. അങ്ങനെ വഴിപാട് കഴിച്ചിട്ട് ഇതാ ഞാനും പ്രദക്ഷിണത്തിനെല്ലാം ഇറങ്ങി. അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള പേരാലിന്റെ ചുവട്ടിൽ എപ്പോഴും ഉള്ള പോലെ തന്നെ നിറയെ ഇലകളും കല്ലും ഉണ്ടായിരുന്നു. അന്നിവിടെ ഇങ്ങനെ കല്ല് വെക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിനേനും. എന്നിട്ട് എന്താ കല്ല് വെക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലൊന്നും യാതൊരു കുറവും വന്നിട്ടില്ല. പിന്നെയും പ്രദക്ഷിണം തുടർന്നേരാന്ന് കണ്ടത് ഇതാ ഇങ്ങനെ ഒരിടം, നല്ലൊരു ആശയം തന്നെ. എത്ര പേര് ശ്രദ്ധിച്ചിനി കൊടിമരത്തിന്റെ ഏറ്റവും മുകളിൽ ഒരു കോഴിയാന്നുള്ള നാഗങ്ങളുടെ കുറേ രൂപമുണ്ട്. അതിനടുക്ക മഞ്ഞളുണ്ട്, അത് നെറ്റിയിലും തലയിലും തൊടാട്ടാ. ഇത് സപരിവാര സർപ്പബലി പൂജ പ്രസാദം വാങ്ങാൻ നിൽക്കുന്നവരാട്ടാ. പിന്നെ ഈ കാണുന്ന ക്യൂ എന്ന് വെച്ചാൽ കോഴിമുട്ട സമർപ്പണത്തിന് വേണ്ടിയിട്ട് ക്യൂ നിന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ക്യൂ നിന്നവരിടയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു അനുഗ്രഹം കൂടി അദ്ദേഹം തന്നിന് കേട്ടോ.
ഇവ
ഇവരെല്ലാം പ്രസാദം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരാണ്. അങ്ങനെ നമുക്കും കിട്ടിയ പ്രസാദം ഇതാ. ഇത്രയും അധികം തിരക്കായിരുന്നു ഇന്ന് ഷഷ്ടിയോ ആയില്ലൊക്കെ ആയതുകൊണ്ട് കണ്ടോ എന്തുമാത്രം ക്രൗഡാവുന്നുള്ളത്.
എന്തെങ്കിലും
ഇതിൽ പരാതി ഉണ്ടെങ്കിൽ ഇതും നല്ലൊരു ഫെസിലിറ്റി തന്നെയാണ്. അങ്ങനെ ഇതാ നമുക്കും പ്രസാദ പായസം കിട്ടി.
ആട്ടാ.
അത് ഞാൻ വൈദ്യുവിന് കൊടുത്തോളം ഹാപ്പിയായി. കാരണം നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പ്രസാദത്തിന്.